നിങ്ങളുടെ ഉള്ളിലെ മൂന്ന് കാര്യങ്ങളാണ് നിങ്ങളുടെ എല്ലാ വിഷമങ്ങൾക്കും കാരണം. മൂന്ന് കാര്യങ്ങൾ. ഇപ്പോഴും നിങ്ങളുടെ ഉള്ളില് സുരക്ഷിതത്വ ബോധമില്ലാതെ നിങ്ങളുടെ ആത്മാവ് നിൽക്കുകയാണ്. സുരക്ഷിതത്വ ബോധമില്ലാതെ ഒരു കുട്ടിയായി നിൽക്കുകയാണ്. ഇങ്ങനെ ഒരു കുട്ടി, നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കി, എനിക്കത് ചെയ്യാൻ പറ്റുമോ, എനിക്കത് ചെയ്യുമോ, ആൾക്കാരെന്ത് വിചാരിക്കും, ഞാൻ കറുത്തതല്ലേ, ഞാൻ വെളുത്തതല്ലേ, ഞാൻ പൊക്കം കുറഞ്ഞതല്ലേ, ഞാൻ പൊക്കം കൂടിയതല്ലേ, എന്നെ അവരെങ്ങനെ കാണും, ഞാൻ പറഞ്ഞാൽ എങ്ങനെ എടുക്കും, എന്റെ ജോലി എങ്ങനെ എടുക്കും. ഒന്ന് നോക്കി ആ കുട്ടി, ആ കുട്ടി ഒന്ന് വിഷമിച്ച് നിൽക്കുക. നിങ്ങളുടെ ആത്മാവാണ്, നിങ്ങളുടെ സോളാണ്. നിങ്ങൾ പറഞ്ഞ് പേടിപ്പിച്ച് നിർത്തിയേക്കുക. നിങ്ങളെ സമൂഹം ജനിച്ചപ്പോൾ മുതൽ പേടിപ്പിക്കുക. നരകം, സ്വർഗം, ഈ തോട്ടുകളുടെയൊക്കെ പിതാക്കന്മാരുണ്ട് ഒരുപാട് പേര്. രമണ മഹർഷി, ഇബ്നു അറബി, അബ്ദുൽ ഖാദർ ജീലാനി, ബുദ്ധൻ, ബോധിധർമ്മൻ, അവലിയിലെ സെന്റ് തെരേസ, വിശുദ്ധ യോഹന്നാൻ. റാബിയ പറഞ്ഞത് എന്താന്ന് നിങ്ങൾക്കറിയാവോ? ഞാന് റാബി റാബിയ ദേവി ആ റോഡ് റോഡിലൂടെ ഒരു ബക്കറ്റ് വെള്ളവും കയ്യിൽ ഒരു ചൂട്ടുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് പകല്, മനുഷ്യരെ ഇതൊന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി, മനുഷ്യർക്ക് ഇതൊന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. സ്വർഗം ഞാനിന്ന് കത്തിക്കും, നരകം ഞാനിന്ന് വെള്ളമൊഴിച്ച് കെടുത്തും എന്ന് പറഞ്ഞുകൊണ്ട് പേടിപ്പിച്ച് പേടിപ്പിച്ച് മനുഷ്യൻ ഒന്നിലും വിശ്വാസമില്ലാതെയായി തുടങ്ങി. എന്ത് ചോദിച്ചാലും കിട്ടണല്ലോ, എനിക്ക് ഒരു സമാധാനം പോലും കിട്ടണല്ലോ എന്ന ചിന്ത. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ എങ്ങനെ കാണുന്നു എന്നതിന്റെ പ്രതിഫലനമാണ് ദൈവം നിങ്ങളെ എങ്ങനെ കാണുന്നു എന്നുള്ളത്. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ എങ്ങനെ കാണുന്നു എന്നതിന്റെ പ്രതിഫലനമാണ് ദൈവം നിങ്ങളെ എങ്ങനെ കാണുന്നു എന്നുള്ളത്. നിങ്ങൾ നിരാശയും സങ്കടവും വിഷമവും ഇതൊക്കെ വച്ചുകൊണ്ടാണ് ദൈവത്തിനോട് കൈ നീട്ടുന്നതെന്നുണ്ടെങ്കിൽ അത് തന്നെ തിരിച്ചു വരാനല്ലേ സാധ്യത.